ഹലോ നമസ്കാരം, Django ട്യൂട്ടോറിയലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്നത് എങ്ങനെ നമുക്ക് മോഡൽ ക്രിയേറ്റ് ചെയ്യാം, Djangoയിൽ എന്താണ് മോഡൽ അല്ലെങ്കിൽ എങ്ങനെ മോഡൽ ക്രിയേറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ്. ഈ മോഡൽ പ്രധാനമായിട്ടും ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് ഡാറ്റാബേസുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഇതുവരെയുള്ള ക്ലാസ്സുകളിലൊക്കെ നമ്മൾ പറഞ്ഞത് ഒരു സ്റ്റാറ്റിക് ഫയൽ, അതായത് HTML templates, അതായത് ഒരു HTML file create ചെയ്തിട്ട് അത് നമുക്ക് ജസ്റ്റ് സ്ക്രീനിൽ ഡിസ്പ്ലേ ചെയ്യിപ്പിക്കുന്നതിനെ കുറിച്ചാണ്. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ ആ HTML ഫയലിൻ്റെ ഉള്ളിൽ എന്താണോ കൊടുത്തത് അത് നമുക്ക് ഡയറക്റ്റ് സ്ക്രീനിൽ ഡിസ്പ്ലേ ചെയ്യിപ്പിക്കുകയാണ് സംഭവിക്കുന്നത്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമുക്ക് ഡാറ്റാസുകളൊക്കെ ആഡ് ചെയ്യാനും അപ്ഡേറ്റ് ചെയ്യാനും ഡിലീറ്റ് ചെയ്യാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ കമ്പ്യൂട്ടറിൻ്റെ ഉള്ളിൽ, നമ്മളെ പ്രൊജക്റ്റിൻ്റെ ഉള്ളിൽ നമ്മളെന്ത് ചെയ്യണം, ഡാറ്റാബേസ് യൂസ് ചെയ്യണം. അപ്പോൾ ഇതിൽ ഈ Djangoയിൽ ഡാറ്റാബേസ് എന്ന് പറയുന്ന ഒരു ഒബ്ജക്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതായത് ഒരു ID ഉണ്ടാവും, അതിന് ഈക്വലായിട്ടൊരു വാല്യൂ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഈ ഒബ്ജക്റ്റ് ബേസ് ചെയ്തിട്ടാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ഇതിലുള്ള ഡാറ്റാബേസ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ സാധാരണ നമ്മളൊരു ഡാറ്റാബേസ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന അതേ കൺസെപ്റ്റ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഡാറ്റാസുകളൊക്കെ സ്റ്റോർ ചെയ്യുന്നതും അത് യൂസ് ചെയ്യുന്നതൊക്കെ ഒരു ഒബ്ജക്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഒരു ടേബിൾ ക്രിയേറ്റ് ചെയ്യാം അല്ലെങ്കിൽ ഒരു മോഡൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, നമ്മൾ ആപ്പ് ഓപ്പൺ ചെയ്യാം. ഓക്കെ, നമ്മൾ ആപ്പ് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മൾ മോഡൽ എന്നുള്ളൊരു ഫയലുണ്ട്. ഇപ്പോൾ നമ്മൾ ആപ്പ് എന്ന് പറയുന്നത് സ്റ്റുഡൻ്റ് ആണ്. ഇതിൻ്റെ ഉള്ളിൽ മോഡൽ എന്ന് പറഞ്ഞൊരു ഫയലുണ്ട്. ആ ഫയൽ ഓപ്പൺ ചെയ്യുക. ഇതാണ് നമ്മളെന്ത് ചെയ്യുന്നത്, നമ്മളെ മോഡലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഭാഗം. ഓക്കെ, അപ്പോൾ ഇതിലേക്ക് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ആദ്യം തന്നെ ഇവിടെ ഒരു മോഡൽ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മോഡൽ നമ്മളൊരു ക്ലാസിൻ്റെ അടിസ്ഥാനത്തിലാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ വന്ന് ക്ലാസ് എന്ന് ചേർത്ത് കൊടുത്തു. അതിനുശേഷം ക്ലാസ്സിൻ്റെ പേര് എന്നുള്ളത് സ്റ്റുഡൻറ്റ് എന്ന് നമ്മളിവിടെ ചേർത്ത് കൊടുത്തു, സ്റ്റുഡൻറ്റ് മോഡൽ. ഓക്കെ, ഇത് ഓട്ടോമാറ്റിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ക്ലാസ്സിൻ്റെ പേര് എന്നുള്ളത് നമുക്കിവിടെ വന്ന് സ്റ്റുഡൻറ്റ് എന്നാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിൽ നമുക്ക് രണ്ട് ഭാഗങ്ങളായിട്ട് ചേർക്കാം. ഒന്ന് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ വന്ന് ഫസ്റ്റ് നെയിം എന്ന് ചേർത്ത് കൊടുത്തു. നമുക്കെന്ത് ചെയ്യാം, ആദ്യത്തെ ഫീൽഡ് നെയിം എന്ന് പറയുന്നത് ഫസ്റ്റ് നെയിം എന്ന് ചേർത്ത് കൊടുത്തു. അത് നമുക്ക് എന്ത് ചെയ്യാം, ഫസ്റ്റ് നെയിം എന്ന് ചേർത്തതിന് ശേഷം നമ്മൾ ഈക്വൽ ടു, അതിനുശേഷം നമ്മളിവിടെ വന്ന് മോഡൽ എന്ന് ചേർത്ത് കൊടുത്തു. മോഡൽസ് അത് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത് ക്യാർ ഫീൽഡ് വെച്ചിട്ടാണ്. ക്യാർ ഫീൽഡ് എന്ന് പറഞ്ഞാൽ ക്യാരക്ടേഴ്സ്, ടെക്സ്റ്റുകളൊക്കെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ക്യാർ ഫീൽഡ് യൂസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ മാക്സ് ലെങ്ത്ത് എന്ന് പറയുന്നത് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു 225 കൊടുക്കുന്നുണ്ട്. അതായത് നമുക്കിതിൽ ഒരു 225 ലെറ്റർ വരെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഫസ്റ്റ് നമ്മൾ ഒരു ഫസ്റ്റ് നെയിം എന്നുള്ളൊരു ഫീൽഡ് നെയിം കൊടുത്തു. അത് നമ്മൾ ക്യാർ ഫീൽഡിലാണ്, അതായത് ക്യാരക്ടേഴ്സ് ബേസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ചേർത്ത് കൊടുത്തു. ഇനി അതേപോലെ തന്നെ നമുക്കിവിടെ വന്ന് ലാസ്റ്റ് നെയിം എന്നും ചേർത്ത് കൊടുക്കാം. ഫസ്റ്റ് നെയിം പോലെ തന്നെ നമ്മളിവിടെ വന്ന് ലാസ്റ്റ് നെയിം എന്നും ചേർത്ത് കൊടുത്തു. അത് നമ്മൾ ക്യാർ ഫീൽഡ് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. മാക്സ് ലെങ്ത് എന്നുള്ളത് നമ്മൾ 250 ചേർത്ത് കൊടുത്തു, 225 എന്ന് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ ടെക്സ്റ്റ് നെയിം ഫസ്റ്റ് നെയിം എന്ന് പറയുന്നത് നമുക്ക് ഫസ്റ്റ് നെയിം കൊടുക്കാൻ വേണ്ടിയിട്ടും അതേപോലെ സെക്കൻഡ് നെയിം, അതായത് രണ്ടാമത്തെ ഫീൽഡ് നെയിം എന്ന് പറയുന്നത് സെക്കൻഡ് നെയിം ആണ്. അത് നമുക്ക് സെക്കൻഡ് നെയിം കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ മാക്സ് ലെങ്ത് എന്ന് പറയുന്നത് 225 ലെറ്റർ വരെയാണ് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം എന്നാണ് ഇതിൻ്റെ ഫീൽഡ് നെയിം പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പിന്നെ നമുക്കതിൻ്റെ മുമ്പ് തന്നെ നമ്മളിവിടെ യൂസ് ചെയ്യുന്ന ഡാറ്റാബേസിൻ്റെ പേരെന്ന് പറയുന്നത് SQLite ആണ്. അപ്പോൾ നമ്മൾ ഈ പ്രൊജക്റ്റ് റൺ ചെയ്യിക്കുമ്പോൾ തന്നെ നമുക്കിവിടെ SQLite db.sqlite3 എന്നുള്ള, അതായത് SQLite version 3 ആണ് നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഈ പ്രൊജക്റ്റ് റൺ ചെയ്യിക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും, ഇതിവിടെ ജനറേറ്റ് ചെയ്ത് വരും. ഓക്കെ, ഇത്രയും ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, മൈഗ്രേറ്റ് കൊടുക്കാം. മൈഗ്രേറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കിതിലേക്ക് ഇപ്പോൾ ഇവിടെ കൊടുത്ത ഒരു ക്ലാസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇതിനെ നമുക്കൊരു ഡാറ്റാബേസ് മോഡലിലേക്കായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ത് യൂസ് ചെയ്യുന്നത്, മൈഗ്രേറ്റ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെ മൈഗ്രേറ്റ് യൂസ് ചെയ്യുന്നത്, എന്താണ് മൈഗ്രേറ്റ് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ജസ്റ്റ് മൈഗ്രേറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഞാനിവിടെ ഈ വെർച്വൽ എൻവയോൺമെൻറ്റ് ഒന്ന് ആക്റ്റീവ് ആക്കുന്നുണ്ട്. ഓക്കെ, വെർച്വൽ എൻവയോൺമെൻറ്റ് ഒന്ന് ആക്റ്റീവ് ആക്കാം. അതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, വെർച്വൽ എൻവയോൺമെൻറ്റ് ഒന്ന് ആക്റ്റീവ് ആക്കാം. ഓക്കെ, അത് നമ്മളിവിടെ ആക്റ്റീവ് ആക്കി. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ സ്കൂൾ എന്നുള്ള ഫോൾഡറിലേക്ക് പോയി ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ മൈഗ്രേറ്റ് ക്രിയേറ്റ് ചെയ്യാൻ മേക്ക് മൈഗ്രേഷൻ, അതായത് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഡാറ്റാബേസുകളൊക്കെ ക്രിയേറ്റ് ചെയ്യാനും അതിൻ്റെ കോഡൊക്കെ ജനറേറ്റ് ചെയ്യാനാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്, മേക്ക് മൈഗ്രേഷൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ പൈത്തൺ എന്ന് എഴുതി അതിനുശേഷം നമ്മൾ മേക്ക് മൈഗ്രേഷൻ എന്ന് ചേർത്ത് കൊടുത്തു. മൈഗ്രേഷൻസ് എന്ന് കൊടുക്കാം, മറക്കരുത്. അതിനുശേഷം നമ്മൾ ജസ്റ്റ് എന്റർ അടിക്കുകയാണെങ്കിൽ Python space manage.py space make migration എന്ന് ചേർത്തു. ഇത്രയും കൊടുത്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് എന്റർ അടിക്കുകയാണെങ്കിൽ ഇതിൽ ക്രിയേറ്റ് ചെയ്യാത്ത എല്ലാ ഡാറ്റാബേസും നമുക്ക് എന്ത് ചെയ്യും, ക്രിയേറ്റ് ചെയ്ത് വരും. നമുക്കിപ്പോൾ ഇവിടെ ജസ്റ്റ് സ്റ്റുഡൻറ്റ് എന്നുള്ള ഡാറ്റാബേസ് മാത്രമായിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മളിവിടെ വന്നൊരു സ്പേസ് ഇട്ടതിന് ശേഷം നമ്മൾ ആ ഡാറ്റാബേസിൻ്റെ പേരെന്താണെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. നമുക്കിവിടെ വന്ന് സ്റ്റുഡൻറ്റ് എന്നാണ്, അത് ജസ്റ്റ് ഒന്ന് കൊടുത്തു, എന്റർ അടിച്ചു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഇവിടെ ആ ഡാറ്റാബേസ്, അതായത് ആ ഡാറ്റാബേസിലേക്ക് ആവശ്യമായിട്ടുള്ള no initial app label student. Okay, അപ്പോൾ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. നമ്മളിവിടെ ഡാറ്റാബേസിൻ്റെ പേരല്ല കൊടുക്കേണ്ടത്, പകരം സോറി നമ്മുടെ ക്ലാസ്സിൻ്റെ പേരല്ല കൊടുക്കേണ്ടത്, നമ്മൾ ആപ്പിൻ്റെ പേരെന്താണോ അതാണ് കൊടുക്കേണ്ടത്. ആപ്പിൻ്റെ പേരെന്ന് പറയുന്നത് സ്കൂളാണ്, സോറി സ്റ്റുഡൻ്റ് ആണ്. അപ്പോൾ അത് നമ്മളിവിടെ ചേർത്ത് കൊടുത്തു, എന്നിട്ട് എന്റർ അടിച്ചു. ഓക്കെ, അപ്പോൾ അതിലേക്ക് ഇപ്പോൾ നമ്മൾ ആ ക്രിയേറ്റ് ചെയ്ത സ്റ്റുഡൻറ്റ് എന്നുള്ളതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഒരു മൈഗ്രേഷൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്ത ആ മോഡൽ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റുഡൻറ്റ് എന്നുള്ള പേരിലൊരു മോഡൽ അല്ലെങ്കിൽ ഒരു ക്ലാസ് ഇതിൻ്റെ ഉള്ളിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ക്രിയേറ്റ് ചെയ്ത കോഡ് നമുക്കിവിടെ കാണണമെന്നുണ്ടെങ്കിൽ സ്റ്റുഡൻറ്റ് എന്നുള്ള ഫോൾഡറിൽ മൈഗ്രേഷൻ എന്ന സ്റ്റുഡൻറ്റ് എന്നുള്ള ആപ്സ് എന്ന ഫോൾഡറിൻ്റെ ഉള്ളിൽ മൈഗ്രേഷൻ എന്നുള്ളൊരു ഫോൾഡർ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഇവിടെ ക്രിയേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട് 001 initial py എന്നുള്ളൊരു ഫയൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ ഈ ഫയലൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ നമുക്കിതിലേക്ക് ക്രിയേറ്റ് ചെയ്ത ആ ഡാറ്റാബേസിൻ്റെ കോഡ് നമുക്കിവിടെ കാണാൻ കഴിയും. എപ്പോഴാണ് ജനറേറ്റ് ചെയ്തെന്നുള്ളതുണ്ട്. നമ്മളെ മോഡലിൻ്റെ പേര്, അതായത് നമ്മൾ ക്രിയേറ്റ് ചെയ്ത ആ ക്ലാസ് ടേബിളിൻ്റെ പേരെന്ന് പറയുന്നത് സ്റ്റുഡൻ്റ് ആണ്. ഇതിൽ ഫീൽഡ് നെയിം വരുന്നുണ്ട്, ID ഉണ്ട്, ഫസ്റ്റ് നെയിം ഉണ്ട്, അതേപോലെ തന്നെ ലാസ്റ്റ് നെയിം ഉണ്ട്. ഇത് പൈത്തൺ കോഡ് ഓട്ടോമാറ്റിക്കായിട്ട് ജനറേറ്റ് ചെയ്താണ്, നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിൽ ഈ ID എന്നുള്ള ഫീൽഡ് നമ്മളിവിടെ മോഡലിൽ കൊടുക്കേണ്ട ആവശ്യമില്ല, അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഇവിടെ ക്രിയേറ്റ് ആയിട്ടുണ്ടാവും. ഇത് ബിഗ് ഓട്ടോ ഫീൽഡാണ്, ഓട്ടോ ക്രിയേറ്റഡ് ആണ്. അതേപോലെ തന്നെ പ്രൈമറി കീ ആണ്, സീരിയലൈസ് ഫാൾസ് ആണ്. അതേപോലെ തന്നെ വെർബോസ് നെയിം എന്ന് പറയുന്ന ID ആണ്. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ ജനറേറ്റ് ചെയ്ത് വരും. അപ്പോൾ ആദ്യത്തെ വാല്യൂ നമ്മൾ കൊടുക്കുമ്പോൾ അതിൻ്റെ ID 1 ആയിരിക്കും, രണ്ടാമത്തെ വാല്യൂ കൊടുക്കുമ്പോൾ അതിൻ്റെ ID 2 ആയിരിക്കും, മൂന്നാമത്തെ വാല്യൂ കൊടുക്കുമ്പോൾ അതിൻ്റെ ID 3 ആയിരിക്കും. അങ്ങനെ ഓരോന്ന് ഓരോന്ന് ഓട്ടോമാറ്റിക്കായിട്ട് ഇൻക്രീസ് ചെയ്ത് വരും. ഇത് നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് ഈ മൈഗ്രേറ്റ് എന്നുള്ള ഫോൾഡറിൻ്റെ ഉള്ളിൽ, മൈഗ്രേഷൻ എന്നുള്ള ഫോൾഡറിൻ്റെ ഉള്ളിൽ ഓട്ടോമാറ്റിക്കായിട്ട് ജനറേറ്റ് ചെയ്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ കോഡ് ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്, മേക്ക് മൈഗ്രേഷൻ എന്നുള്ളൊരു കമാൻഡ് നമ്മളവിടെ ചേർത്ത് കൊടുത്തത്. ഇത്രയും ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം, ഇപ്പോൾ ക്രിയേറ്റ് ചെയ്ത്, ഇപ്പോൾ ഇവിടെ കോഡ് മാത്രമേ ഉള്ളൂ ഇനീഷ്യൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മളെ ഡാറ്റാബേസിൽ, അതായത് ഇപ്പോൾ നമ്മുടെ ഡാറ്റാബേസ് എന്ന് പറയുന്നത് SQLite 3 ആണ്. അതിലേക്ക് നമുക്ക് എന്ത് ചെയ്യണം, ഇത് ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ അത് ക്രിയേറ്റ് ചെയ്ത് വരാൻ അതിൻ്റെ ഉള്ളിൽ ഡാറ്റാബേസ് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ Python space manage.py space എന്നിട്ട് ഇവിടെ വന്ന് മൈഗ്രേറ്റ് എന്ന് ചേർത്ത് കൊടുത്ത് എന്റർ അടിച്ചാൽ മതി. അപ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ ഈ SQLiteൻ്റെ ഉള്ളിൽ ആ ഡാറ്റാബേസ് എന്ത് ചെയ്യും, ക്രിയേറ്റ് ചെയ്ത് വരും. ഇതിൻ്റെ മുകളിലുള്ളതൊന്നും നിങ്ങൾ നോക്കേണ്ട. ഇതിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കിതിൽ തുടക്കത്തിൽ കുറച്ച് ഡാറ്റാബേസുകളൊക്കെ ഇതിൽ ആവശ്യമായിട്ട് വരുന്നുണ്ട്. അതായത് നമ്മുടെ അഡ്മിൻ പേജിലേക്ക് കുറച്ച് അഡ്മിൻ പേജിലേക്കും അതേപോലെ ഓത് പേജിലേക്കും കുറച്ച് ഡാറ്റാബേസുകൾ ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. നമ്മളിവിടെ യൂസ് ചെയ്ത ഡാറ്റാബേസ് എന്ന് പറയുന്നത് ഏറ്റവും ലാസ്റ്റ് കാണുന്ന ഡാറ്റാബേസാണ്. ഇതിൻ്റെ മുകളിലുള്ളതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. ഇത്രയും ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അപ്പോൾ നമ്മുടെ സ്റ്റുഡൻറ്റ് എന്നുള്ളൊരു ഡാറ്റാബേസ് ഇതിൻ്റെ ഉള്ളിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് SQL-ലൊന്ന് SQLiteലൊന്ന്, അതായത് നമ്മളിതിൻ്റെ കമാൻഡ് നമുക്കൊന്ന് ജസ്റ്റ് കാണണം. അപ്പോൾ അത് കാണണമെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ വന്ന് എന്ത് ചെയ്യാം, ജസ്റ്റ് സെയിം അതേ മെത്തേഡ് തന്നെ Python space manage.py space, അതിനുശേഷം നമുക്കിവിടെ വന്ന് SQL migrate എന്ന് ചേർത്ത് കൊടുക്കുക. ഇവിടെ ജസ്റ്റ് SQL migrate എന്ന് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെ മോഡലിൻ്റെ പേരെന്താണെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. മോഡലിൻ്റെ പേര് എന്ന് പറയുന്നത് മെമ്പർ എന്നുള്ളതാണ്. സോറി, മോഡലിൻ്റെ പേര്, സോറി, നമ്മളെ ആപ്പിൻ്റെ പേരെന്താണോ അത് ചേർത്ത് കൊടുക്കുക. ആപ്പിൻ്റെ പേരെന്ന് പറയുന്നത് സ്റ്റുഡൻറ്റ് എന്നാണ്. അപ്പോൾ അതിവിടെ വന്ന് നമ്മൾ എന്ത് ചെയ്തു, സ്റ്റുഡൻറ്റ് എന്ന് ചേർത്തു. അതിനുശേഷം നമുക്ക് ആ മൈഗ്രേഷൻ ID എത്രയാണോ അതിവിടെ ചേർത്ത് കൊടുക്കുക. അത് 001 ആണ്. ജസ്റ്റ് എന്റർ അടിച്ചു കൊടുക്കുക.
അപ്പോൾ ഇത്രയും ചെയ്യുമ്പോൾ നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്ത ആ ടേബിളിൻ്റെ ആക്ച്വൽ SQL comment നമുക്കിവിടെ ഡിസ്പ്ലേ ചെയ്ത് വരും. അപ്പോൾ സാധാരണ നിങ്ങൾക്ക് SQL ഒക്കെ അറിയണവർക്ക് അറിയാം, ഇപ്പോൾ ഒരു ഡാറ്റാബേസ് ക്രിയേറ്റ് ചെയ്യേണ്ട കമൻറ്റാണ് ക്രിയേറ്റ് ടേബിൾ, എന്നിട്ട് സ്റ്റുഡൻറ്റ് സ്റ്റുഡൻറ്റ്, അതായത് നമ്മൾ ടേബിളിൻ്റെ പേര്, എന്നിട്ട് ID ഉണ്ട്, അത് ഇൻറ്റിജറാണ്, not null, value നള്ളാക്കി കൊടുക്കാൻ പറ്റില്ല, പ്രൈമറി കീ ആണ്, അതായത് ഒരൊറ്റ വാല്യൂ ആയിട്ട് മാത്രമേ വരാൻ പറ്റൂ. അതായത് ഒരു ഒന്ന് എന്നുള്ളൊരു വാല്യൂ ഉണ്ടെങ്കിൽ വീണ്ടും ഒന്നെന്ന് വരാൻ പാടില്ല. ഓട്ടോ ഇൻക്രിമെൻ്റ് ആണ്, അത് ഓട്ടോമാറ്റിക്കായിട്ട് ആദ്യം 1 പിന്നെ 2 അങ്ങനെ ഇൻക്രിമെൻറ്റ് ചെയ്ത് വരണം. പിന്നെ നെക്സ്റ്റ് ഫസ്റ്റ് നെയിമാണ്, അത് വാർക്കാറാണ്, not null, നള്ളാക്കി കൊടുക്കാൻ പറ്റില്ല. പിന്നെ അടുത്തത് ലാസ്റ്റ് നെയിമാണ്, അത് വാർക്കാറാണ്, not null, നള്ളായിട്ട് കൊടുക്കാൻ പറ്റില്ല. എന്നിട്ട് ഇവിടെ വന്ന് കമ്മിറ്റ് എന്ന് കൊടുത്തു. കമ്മിറ്റ് എന്ന് പറഞ്ഞാൽ അത് സേവ് ചെയ്യണം, ഡാറ്റാബേസ് ടേബിൾ ക്രിയേറ്റ് ചെയ്ത് സേവ് ചെയ്യാനുള്ള കമൻറ്റാണ്. അപ്പോൾ ഇത്രയും കൊടുത്താൽ നമുക്ക് എന്ത് ചെയ്യും, നമ്മൾ ആ ക്രിയേറ്റ് ചെയ്ത ആ ടേബിൾ നമുക്കിവിടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരും. അപ്പോൾ ഈ രൂപത്തിൽ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്തത് എന്താണ് മോഡൽ, എങ്ങനെ മോഡൽ ക്രിയേറ്റ് ചെയ്യാം, മോഡൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്തിട്ട് അത് ഡിസ്പ്ലേ ചെയ്യിപ്പിക്കുന്നത് എങ്ങനെയാണ്, നമ്മളെ Djangoയിൽ ഒരു മോഡൽ ക്രിയേറ്റ് ചെയ്ത് വരുന്നതും അത് ഏതൊക്കെ മേഖലയിൽ എങ്ങനെയൊക്കെയാണ് വർക്ക് ചെയ്യണത് എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടോ അല്ലെങ്കിൽ കൂടുതലായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.